കുറേനാൾക്കു ശേഷം വീണ്ടും ഞാൻ ഡ്രീം കേക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ സ്കൂളിലേക്കൊരു ഫുഡ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ ഒരു ഡ്രീം കേക്ക് ചെയ്തിട്ടുള്ളത്. മുന്നേ ഡ്രീം കേക്ക് നല്ല ട്രെൻഡിങ് ആയിട്ട് നിന്ന സമയത്തും ഇതേപോലെ ഫുഡ് ഫെസ്റ്റിന് ഈ ഒരു ഡ്രീം കേക്ക് തന്നെയാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ 100 പീസാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഇപ്രാവശ്യം ഞാൻ 50 പീസേ കൊണ്ടുപോയിട്ടുള്ളൂ. കാരണം ട്രെൻഡിങ് ഒക്കെ കഴിഞ്ഞതുകൊണ്ട്. പക്ഷെ അത് പെട്ടെന്ന് തന്നെ ഡ്രീം കേക്ക് കഴിഞ്ഞു. പിന്നെ വന്നവർക്കൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് കൂടാണ്ട് ഞാൻ കൊണ്ടുപോയിട്ടുള്ളത് ടീ കേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, പിന്നെ മസ്കാ ബണ്ണ്. അപ്പം ടീ കേക്ക് ഒരുപാടൊന്നും സെയിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബാക്കി ഞാൻ അവിടെ നിന്ന് കുഞ്ഞു മക്കൾക്കും പിന്നെ അവിടുത്തെ മിസ്സുമാർക്കൊക്കെ ആയിട്ടങ്ങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മസ്കാ ബണ്ണും വിചാരിച്ച പോലെയല്ല, കുറച്ചധികം സെയിലായിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടീ കേക്കിന്റെ റെസിപ്പി ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കറക്റ്റ് നല്ല സ്പഞ്ച്, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് നമ്മൾ ഓയിലൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഗിവ് അവേന്റെ വീഡിയോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഡിസംബർ 20-നാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.